നമ്മൾ മലയാളികൾ ഏറെ ഉള്ള ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചും വലിയ ആശങ്കയാണ്. ഇറാനിൽ ആകെ പതിനായിരം ഇന്ത്യക്കാരേ ഉള്ളൂ. പക്ഷേ ഗൾഫ് രാഷ്ട്രങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇന്ന് ഇറാനിൽ നിന്ന് വന്നിട്ടുള്ള റവല്യൂഷണറി ഗാർഡ്സിന്റെ സുപ്രധാന കമാൻഡറിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പരാമർശം, അമേരിക്കയ്ക്ക് മിഡിൽ ഈസ്റ്റിൽ ഈ സേനാ താവളങ്ങൾ ഉണ്ട് എന്നുള്ളത് ഒരു ശക്തിയായിട്ടല്ല ദൗർബല്യമായിട്ടാണ് കാണേണ്ടത് എന്ന് പറയുമ്പോൾ ഏത് നിമിഷവും ഇറാൻ അമേരിക്കയ്ക്ക് തിരിച്ചടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അമേരിക്കയുടെ സേനാ താവളങ്ങൾ ആക്രമിച്ചേക്കാം. അത് ഗൾഫ് രാഷ്ട്രങ്ങളിലുണ്ട്. രണ്ടാമത്തേത്, ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുകയാണ് എങ്കിൽ ഗൾഫിൽ നിന്നുള്ള മുഴുവൻ ഓയിൽ അടക്കമുള്ള സകല കടൽ ഗതാഗതവും ഹോർമൂസ് കടലിടുക്ക് വഴിയാണ്. അതുണ്ടാക്കുന്ന പ്രതിസന്ധിയും വളരെ വലുതാണ്. അപ്പോൾ വളരെ വിനാശകരമായ പ്രത്യാഘാതങ്ങളിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. വിവിധ ഗൾഫ് രാഷ്ട്രങ്ങളും പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണവ?
അഭിലാഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇപ്പോൾ പറയുന്നത് അമേരിക്ക മാത്രമല്ല, അമേരിക്കയെ പിന്തുണയ്ക്കുന്ന ഓരോ വ്യക്തിയും അമേരിക്കയിലെ ഓരോ പൗരന്മാരും, അതിന് അമേരിക്കയിൽ തന്നെ ആകണമെന്നില്ല, മറിച്ച് പശ്ചിമേഷ്യയിലാണെങ്കിലും ജി സി സി രാജ്യങ്ങളാണെങ്കിലും അമേരിക്കയിലെ പൗരന്മാരും അമേരിക്കയെ പിന്തുണയ്ക്കുന്ന ഓരോ വ്യക്തിയും ശക്തിയും അതോടൊപ്പം അമേരിക്ക മൊത്തമായും ഞങ്ങളുടെ ശത്രുക്കളാണെന്നുള്ളതാണ് ഇപ്പോൾ ഇറാന്റെ ഒരു നിലപാട്. അതുകൊണ്ട് തന്നെ ആ നിലപാട് വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ അത് സാധൂകരിക്കുന്ന വിധത്തിലുള്ള ആക്രമണം ഏത് മേഖലയിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ജി സി സിയും മറ്റ് ഗൾഫ് രാജ്യങ്ങളും ഒക്കെ തന്നെ പശ്ചിമേഷ്യയും ഒക്കെ തന്നെ ഇപ്പോൾ ആശങ്കപ്പെടുന്നത്. ഇന്ന് രാവിലെ ഏറ്റവും ആദ്യത്തെ ആശങ്ക എന്ന് പറയുന്നത് ആണവ നിലയം തകർത്തതിന്റെ പേരിൽ ഏതെങ്കിലും വിധത്തിലുള്ള റേഡിയേഷൻ, ആണവ വികിരണം ഉണ്ടാകുമോ എന്നുള്ളതായിരുന്നു. അക്കാര്യത്തിൽ ആദ്യം സൗദി അറേബ്യയും പിന്നീട് കുവൈറ്റും യു എ ഇയും അടക്കമുള്ള രാജ്യങ്ങളും സ്ഥിരീകരിക്കുന്നു അത്തരത്തിലുള്ള ഒരു ആശങ്ക. അത് വായുവിലോ അതുമല്ലെങ്കിൽ കടൽ വെള്ളത്തിലോ ഒരു വിധത്തിലുമുള്ള ആശങ്ക ഇല്ല എന്ന് സ്ഥിരീകരിക്കുന്നു. അതിനുശേഷം രണ്ടാമത്തെ കാര്യത്തിലേക്കാണ് വരുന്നത്. ഈ ഇറാന്റെ ഇത്തരത്തിലുള്ള ഒരു നിലപാട് കൂടി വ്യക്തമാക്കുന്നതോടുകൂടി പത്തൊൻപത് താവളങ്ങളുണ്ട് ഇപ്പോൾ പശ്ചിമേഷ്യയിലാകെ അമേരിക്കയ്ക്ക്. അതിൽ നേരത്തെ തന്നെയുള്ള അല്ലെങ്കിൽ സ്ഥിരം താവളങ്ങളുണ്ട്. അതുകൂടാതെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ നാവിക താവളമുണ്ട്, ഏറ്റവും വലിയ കരസേനയുടെ താവളം. നാവിക താവളം ഏറ്റവും വലുത് ഉള്ളത് ബഹ്റൈനിലാണ്. അതുകൊണ്ടാണ് ബഹ്റൈൻ ഇന്ന് വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത്. ബഹ്റൈന്റെ തീരത്തുള്ള നാവിക, അതിന്റെ ഒരു വലിയ പ്രത്യേകത, ബഹ്റൈന്റെ തീരത്ത് അമേരിക്കൻ കപ്പൽ, നാവിക കപ്പൽ നങ്കൂരമിട്ടിരിക്കുന്ന സ്ഥലമാണ് ഈ മേഖലയിൽ ഏറ്റവും ആഴമുള്ള തുറമുഖം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത്രയും വലിയ കപ്പൽ, ഒരുപക്ഷെ വിമാനവാഹിനികൾക്ക് അടക്കം വന്ന് നിൽക്കാവുന്ന അത്രയും വലിയ തുറമുഖമാണ് അവിടെ. അത് മനസ്സിലാക്കിയാണ് ബഹ്റൈൻ പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്, അനാവശ്യമായി പുറത്തിറങ്ങരുത്, അത്യാവശ്യ ഘട്ടത്തിൽ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ അത് മെയിൻ റോഡുകൾ മാത്രം അതിനുവേണ്ടി ഉപയോഗിക്കുക. സർക്കാർ ഓഫീസുകളിലെ ജീവനക്കാരുടെ എണ്ണം എഴുപത് ശതമാനവും വർക്ക് ഫ്രം ഹോം ആക്കി മാറ്റണം. സ്കൂളുകളും സർവകലാശാലകളും അടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം ഓൺലൈനിലേക്ക് മാറ്റണം. അത്രയ്ക്ക് വലിയ ജാഗ്രത ഇന്ന് ബഹ്റൈൻ നൽകുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ മേഖലയിലുള്ള കുവൈറ്റ് ആണെങ്കിലും ഇറാഖ് ആണെങ്കിലും യു എ ഇ അടക്കം, യു എ ഇയിലാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം വരെ കരസേനയുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളിലുള്ള അവരുടെ അമേരിക്കയുടെ താവളങ്ങളിലൊക്കെ തന്നെ ആ സൈനികർ മാത്രമല്ല ഉള്ളത്, മറ്റ് യുദ്ധസന്നാഹങ്ങൾ പൂർണ്ണമായും ഉണ്ട്. മാത്രമല്ല ഒമാന്റെ തീരത്തുള്ള നാവിക താവളത്തിലാണെങ്കിൽ അതും ഏറ്റവും തന്ത്രപ്രധാനമാണ്. ഹോർമൂസ് കടലിടുക്ക് വഴിയുള്ള എല്ലാ നീക്കങ്ങളെയും നിരീക്ഷിക്കാൻ വേണ്ടിയാണ് അവിടെ യു എസ് ഇത്തരത്തിലുള്ള ഒരു നാവിക താവളം തുടങ്ങിയിട്ടുള്ളത്. മാത്രമല്ല അമേരിക്കയ്ക്ക് പലപ്പോഴും വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നിരുന്ന ഒരു മേഖല തൊട്ടടുത്തുള്ള ചെങ്കടലാണ്.
യെസ്,
ആ ചെങ്കടലിൽ ഹൂതികൾക്ക് വലിയ സ്വാധീനമുണ്ട്. അമേരിക്കൻ കപ്പലുകൾക്ക്, ചരക്ക് കപ്പലുകൾക്ക് നേരെ വലിയ ആക്രമണം പല ഘട്ടങ്ങളിലും ചെങ്കടലിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഹൂതികൾ ഈ ഇറാനെ പിന്തുണയ്ക്കുന്നവർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇറാനെ പിന്തുണച്ചുകൊണ്ട് അമേരിക്കക്കെതിരെ ഏതെങ്കിലും വിധത്തിലുള്ള നീക്കം ഹൂതികളുടെ ഭാഗത്തു നിന്നും ഉണ്ടെങ്കിൽ അത് ആദ്യം സംഭവിക്കാൻ പോകുന്ന ഒരിടം എന്ന് പറയുന്നത് ചെങ്കടലാണ്. രണ്ടാമത്തെ സാധ്യത നമ്മൾ കാണേണ്ടത് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യ ഹൂതികൾക്ക് നേരെ ഒട്ടേറെ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ള, ഹൂതികളെ അടിച്ചമർത്താൻ ഏറെ സഹായിച്ചിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ്. അതാണ് ഈ മേഖലയിലെ ഏറ്റവും ഇപ്പോഴത്തെ ഒരു
തീർച്ചയായും ഗൾഫ് മേഖലയിലെ വിവിധ രാജ്യങ്ങൾ മുൻകരുതലിലാണ്. എന്തും സംഭവിക്കാവുന്ന നിലയിലേക്ക് പശ്ചിമേഷ്യയിലെ യുദ്ധം പുരോഗമിക്കുകയാണ്.